Hello guys, good morning. ഇന്ന് വളരെ സുന്ദരമായിട്ടുള്ള നല്ല സുഖമുള്ള ഒരു കാലാവസ്ഥയാണ്. മഴ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഴയുണ്ട്. പക്ഷേ ഇപ്പം മഴ ഏകദേശം ശമിച്ചിങ്ങനെ നിൽക്കുവാണ്. അതിനിടയിൽ നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഒരാൾ നമുക്കിവിടെ വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു കാര്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ആ വ്യക്തിയാണ് ദേ ഇത്.
രാവിലെ ഇച്ചിരി ചപ്പാത്തി ഉണ്ടാക്കാമെന്നുള്ള പ്ലാനിലാണ്.
അതെ.
അപ്പോൾ ചപ്പാത്തിക്ക് വേണ്ടിയിട്ടുള്ള മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മാവ് ഇത് നല്ല ചപ്പാത്തിയായിട്ട് മാറി വരണമെന്നുണ്ടെങ്കിൽ, നല്ല ചപ്പാത്തി ആകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമുക്ക് സത്യസന്ധത വേണം, അല്ലേ? ഞാൻ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്, അല്ലേ?
ആ ചപ്പാത്തിനോടാണോ സത്യസന്ധത, അതോ നമ്മളോടാണോ?
എന്നോടുള്ള സത്യസന്ധത. കാരണം എനിക്കാണ് അറിയാവുന്നത് ഇത് ചപ്പാത്തി ആണ് ആക്കേണ്ടതെന്ന്. ലൈറ്റ് ഇല്ല, ലൈറ്റ്, ഈ ലൈറ്റ് ഓഫ് ചെയ്ത് താഴത്തെ താഴത്തെ. അപ്പോൾ ചപ്പാത്തി ആയി വരണമെന്നുണ്ടെങ്കിൽ ചപ്പാത്തിയുടെ കോമ്പിനേഷൻ എൻ്റെ കയ്യിലുണ്ടാകണം, അല്ലേ? എന്നാലേ ചപ്പാത്തി ആകത്തുള്ളൂ, അല്ലെങ്കിൽ ചപ്പാത്തി ആകത്തില്ല. മനസ്സിലായോ? ചപ്പാത്തി ആകണമെന്നുണ്ടെങ്കിൽ ആ ചപ്പാത്തിയുടെ റെസിപ്പി എൻ്റെ കയ്യിലുണ്ടാകും എന്ന് പറഞ്ഞ പോലെ നമ്മൾ പരസ്പരം ഒരു ബന്ധം, ആ ബന്ധത്തിൽ സത്യസന്ധത ഉണ്ടാകണം. എന്തിനാണ് സംസാരിക്കുന്നത്? മനസ്സിലായോ? ഒരു കാര്യം പറയുന്നു, കാര്യം പറയുമ്പോൾ ഉള്ളിൽ വെച്ച് വേറെ എന്തെങ്കിലും സാധിക്കാൻ വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ അത് കപടതയാണ്. മനസ്സിലായോ? പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ സ്ത്രീകളുടെ അടുത്താണ് ഈ കള്ളത്തരം കാണിക്കുന്നത്. കാരണം താല്പര്യം കാണിക്കും, ഭയങ്കര വലിയ ഇൻട്രസ്റ്റൊക്കെ കാണിക്കും. അപ്പോൾ അവർ വിചാരിക്കും ഇയാൾ മാന്യനാണെന്ന്. പക്ഷെ ഇവരുടെ ഉള്ളിൽ അവരോടൊരു സെക്ഷൽ ഏർജ് ഉണ്ടാവും. മനസ്സിലായി? ഈ സെക്ഷൽ ഏർജ് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും പറഞ്ഞത്. എന്നുവെച്ചാൽ ടെമ്പററി കാര്യത്തിനാണ് പറഞ്ഞത്. ഇതിൻ്റെ റീസൺ പലരും പറയുന്നത് സെക്ഷൽ ഏർജ് വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്, ഇത് എന്ത് ചെയ്യണം എന്ന് അറിയാൻ പാടില്ലെന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ആക്ച്വലി സെക്ഷൽ ഏർജ് മാത്രമായിട്ട് ഒരു പ്രോബ്ലമായിട്ട് ആരിലും വരത്തില്ല. എന്തുകൊണ്ട് സെക്ഷൽ ഏർജ് ഒരു പ്രോബ്ലമായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും ശ്രദ്ധ കുറവാണ്, നല്ല ശ്രദ്ധയില്ല. മനസ്സിലായി? അതുകൊണ്ട് എന്ത് പറ്റും? മറ്റേത് നാച്ചുറൽ ഒരു എക്സ്പീരിയൻസ് റിക്വയർമെൻ്റാണ്. നമ്മുടെ സ്ത്രീ എന്ന് പറഞ്ഞാൽ ശക്തിയുള്ളതാണ്. സ്ത്രീയുടെ സാന്നിധ്യത്തിൽ നമ്മുടെ ശരീരം ആക്റ്റീവ് ആകും. മനസ്സിലായി? അതിനകത്ത് യാതൊരു കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ ആക്റ്റീവ് ആകുമ്പോൾ ഈ വ്യക്തിയുടെ ശരീരം ആ വ്യക്തിയുടെ അവയർനെസ്സിൽ ഇല്ലാത്തതുകൊണ്ട്, കാരണം കുറേ തോന്നിവാസം കുറേ കാര്യങ്ങൾ അശ്രദ്ധയോട് ചെയ്തുകൊണ്ട് നടക്കുന്നത് കൊണ്ട് സ്ത്രീയുടെ സാന്നിധ്യം വരുമ്പോൾ പെട്ടെന്ന് സെക്ഷൽ അറോസൽ വരും. ചിലവർക്ക് സെക്ഷൽ അറോസൽ അല്ല പറഞ്ഞത്, ചിലവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും, ചിലവർക്ക് ചില കാര്യങ്ങൾ കാണുമ്പോൾ മോഷ്ടിക്കാൻ തോന്നുന്നു, ചിലവർക്ക് നുണ പറയാൻ തോന്നുന്നു, ചിലവർക്ക് മറ്റുള്ളവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ തോന്നുന്നു. മനസ്സിലായി? ഇതെല്ലാം വരുന്നത് നിരന്തരം ശ്രദ്ധയിൽ നടക്കാത്തതുകൊണ്ടാണ്.
അതിൽ വേറെ ഒരു കുഴപ്പമില്ല. അതിൻ്റെ സെക്ഷൽ റോസൽ ഉണ്ടാകുന്ന പെണ്ണുങ്ങളെ കാണുമ്പോൾ എനിക്ക് ലൈംഗികാസക്തി ഉണ്ടാകുന്നെന്ന് പറയുന്ന ഭാഗത്തിന് പരിശോധിക്കുന്നതിന് പകരം നിരന്തരം ചെയ്യുന്ന പ്രവൃത്തി പരിശോധിച്ചാൽ ഈ സെക്ഷൽ റോസൽ വളരെ സിമ്പിളായിട്ട് മാനേജ് ചെയ്യാം. നമുക്ക് ദേഷ്യം മാനേജ് ചെയ്യാം. ദേഷ്യം പറഞ്ഞാൽ എന്തുകൊണ്ടാണ്? ശ്രദ്ധയില്ല. ഇപ്പം ചെയ്യുന്ന പല കാര്യത്തിലും യാതൊരു ശ്രദ്ധയില്ലാണ്ട് തോന്നിയാസം നടക്കുന്നു. അപ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് പൊസസീവ്നെസ് ഉണ്ടാവും. മനസ്സിലായി? ഏതെങ്കിലും ഒരാൾ ഇപ്പോൾ സെക്ഷലി ഒരാൾ നമുക്കോട് താല്പര്യം കാണിച്ചെന്നിരിക്കട്ടെ, അയാളോട് ഇൻ്റർകോഴ്സ് ചെയ്യുന്ന അയാളോട്, പക്ഷെ കുറച്ച് നേരം കഴിയുമ്പോൾ അയാളെ എക്സ്ട്രീംലി സ്വാധീനിക്കാൻ തുടങ്ങും, അയാളെ സ്വന്തമാക്കണമെന്ന് തോന്നും. മനസ്സിലായോ? അങ്ങനെ മറ്റൊരു വ്യക്തിയെ സ്വന്തമാക്കാൻ പറ്റുമോ? പാടില്ല. മനസ്സിലായി? ആരെയും സ്വന്തമാക്കാൻ നമുക്ക് അധികാരമില്ല. നമുക്ക് നമ്മളെ മാത്രമേ സ്വന്തമാക്കാനുള്ള അധികാരമുള്ളൂ.
അപ്പോൾ ഈ സെക്സിനെ നമ്മൾ മാനേജ് ചെയ്യുന്ന പോലെ നമ്മൾ വിശപ്പിനെ മാനേജ് ചെയ്യണമല്ലോ.
അല്ല, വിശപ്പിന് മാനേജ് ചെയ്യല്ല, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുമ്പോൾ വിശപ്പിന് ആഹാരം കഴിക്കാൻ പറ്റും.
ആ, വിശപ്പിനാകെ ആഹാരം കഴിക്കണമെങ്കിൽ ആഹാരം വേണമല്ലോ. അതാ ഞാൻ പറഞ്ഞു വരുന്നത്.
അത് ശരി. അപ്പൊ അണ്ണൻ നിന്ന് ചപ്പാത്തി ഉണ്ടാക്കിക്കോ, ഡയലോഗ് നിർത്താനാ പറയണത്. മനസ്സിലായ? ശരി ശരി ശരി, എന്നാ അങ്ങനെ ആയിക്കോട്ടെ. അപ്പൊ ചപ്പാത്തിക്ക് വേണ്ടിയിട്ടുള്ള പൊടി ഇതായിട്ടുണ്ട്, സീസൺ ചെയ്തെടുത്തിട്ടുണ്ട്.
ഉം,
ഇനി സാവകാശം അത് ഉണ്ടയാക്കി ചപ്പാത്തിയാക്കി. ഞങ്ങൾ ഉരുളക്കിഴങ്ങ് കറിയും കൂട്ടിയാണ് ഇന്ന് ചപ്പാത്തി കഴിക്കാൻ പോണം.
ഉം, ഉം, അതെ.
ഉരുളക്കിഴങ്ങ് സവാളയും മുളകൊക്കെ ഇട്ട് താളിച്ച് നല്ല
ഈ ഭക്ഷണം കഴിക്കുന്ന കാര്യം ഇവിടെ വരുന്ന ഗസ്റ്റുകളുടെ ഒരു മെയിനായിട്ടുള്ള ഒരു സംശയമാണ്, നമ്മൾ എപ്പോഴാണ് ഭക്ഷണം കഴിക്കുന്നത്, എന്ത് ഭക്ഷണം കഴിക്കുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
വിശക്കുമ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത്.
അതെ
എന്ത് ഭക്ഷണം? അപ്പോൾ വിശക്കുമ്പോൾ അപ്പോൾ എന്താ തോന്നണത് അതുണ്ടാക്കി കഴിക്കും.
അതെ അതെ.
മനസ്സിലായോ?
അപ്പൊ അവിടെ എന്താണ് അവൈലബിൾ ആയിട്ടുള്ള സാധനം അതൊക്കെ വെച്ചിട്ട് ഒരു സാധനം ഉണ്ടാക്കി കഴിക്കും.
അതെ അതെ. അല്ലാണ്ട് പ്രത്യേകിച്ച് പച്ചക്കറി മാത്രമേ കഴിക്കാവുള്ളൂ, വീഗനിസം ആയിരിക്കണം, അങ്ങനെയൊന്നുമില്ല.
ഉം, അതെ.
മനസ്സിലായോ? എല്ലാ വ്യക്തികളും ഇപ്പോൾ ഒരു മൃഗം ഒരു മൃഗത്തെ പിടിച്ചു തിന്നുന്നു, വേറൊരു മൃഗത്തെ പിടിച്ചു തിന്നുന്നു.
ഉം, ഉം, ഉം. ഉം,
അതുപോലെ നമ്മളൊരു മൃഗമാണ്.
ഉം, അതെ.
മനസ്സിലായോ? നമ്മളും മൃഗത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ പെട്ടതാണ്.
ഉം,
നമ്മൾ മൃഗത്തിൽ നിന്ന് മാറി നിൽക്കാൻ കാരണം നമ്മൾക്ക് എന്തുകൊണ്ട് പ്രത്യേകത ഉണ്ടെന്ന് നമുക്ക് തോന്നിപ്പോയി.
ഉം, ഉം,
അതിൻ്റെ പേരിൽ മൃഗങ്ങളിൽ നിന്ന് മാറ്റി ബാക്കിയുള്ള ജീവികൾ മനുഷ്യൻ ശ്രേഷ്ഠനാണെന്ന് സ്വയം തോന്നിയപ്പോൾ തൊട്ട് അവന് പ്രശ്നമുണ്ടായി.
ഉം, ഉം, അതെ.
അപ്പോൾ അങ്ങനെ ശ്രേഷ്ഠനാണെന്ന് തോന്നിയവർ തമ്മിലാണ് ഏറ്റവും കൂടുതൽ അടിയും വഴക്കും ഉണ്ടാകുന്നത്.
ഉം, ഉം,
ഞാൻ പച്ചക്കറിയെ കഴിക്കുള്ളൂ, മനസ്സിലായി? അവനൊക്കെ ഇറച്ചിയും മീനും കഴിക്കണവനാ, അവരൊക്കെ വൃത്തികെട്ടവരാ, ഞാൻ വീഗനാണ്, ഞങ്ങളാണ് ഏറ്റവും നല്ല ഇവിടുത്തെ പ്രകൃതിയുടെയും പ്രപഞ്ചത്തിൻ്റെയും സന്തുലനാവസ്ഥ ഞങ്ങളാണ് ക്രമീകരിക്കുന്നത് തന്നെത്താൻ തോന്നുകയും എന്നിട്ട് അതിൻ്റെ പേരിൽ മനുഷ്യർ തമ്മിലാണ് ഈ പ്രശ്നങ്ങളുണ്ടാണ്.
ഉം, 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 ഉം,
അതുപോലെ തന്നെയല്ലേ ചില ആൾക്കാർക്ക് ദൈവവിശ്വാസമുള്ള ആൾക്കാർ, ദൈവവിശ്വാസമെന്നും പറഞ്ഞ് അവർ ചെയ്യുന്ന ചില പ്രവൃത്തിക്ക് എക്സ്ട്രീം സ്ഥാനം കൊടുക്കുന്നു.
ഉം. ഉം.
അതുകൊണ്ട് സാധാരണ എല്ലാവരുമായിട്ട് ഇവർക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നില്ല.
അതെ.
ഇങ്ങനെ എക്സ്ക്ലൂസീവ് എന്തെങ്കിലും കാര്യം ചെയ്യുന്നവർക്ക് എല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഷോർട്ട് കമ്മിങ്. മനസ്സിലായോ? അതിൻ്റെ പ്രോബ്ലം അതാണ്. മനസ്സിലായോ? അത് വേറെ ഒന്നുമില്ല. മനസ്സിലായോ? നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഇച്ചിരി കൂടി പൊടി കിട്ടണമെന്ന് തോന്നുന്നുണ്ടോ?
ഭയങ്കര സോഫ്റ്റ് പറ്റ് പരത്താൻ ബുദ്ധിമുട്ടാണ്.
ഇച്ചിരി കൂടി പൊടി കിട്ടണം.
അത് ശരി, എല്ലാം കൂടി നിന്ന് പിടിച്ചു. പിന്നെ നമ്മളെ പുറത്തു പോയിട്ട് ഭക്ഷണം കഴിക്കുന്ന ഭാഗമുണ്ടല്ലോ. നമ്മളെ ഹോംലി ഫുഡാണ് ഏറ്റവും നല്ലത്. പക്ഷേങ്കിൽ ചില സമയത്ത് പുറത്തുള്ള ഭക്ഷണം കഴിക്കണം എന്നുള്ളൊരു താല്പര്യം വരുമ്പോൾ നമ്മൾ പോകാറുമുണ്ട്.
തോന്നുന്നുണ്ട്.
അവിടെ നമ്മളതിനെ സഫർ ചെയ്ത് അത് ആ ഒരു ഭാഗം നമ്മൾ സഫർ ചെയ്യാറില്ല.
അതായത് നമ്മളിലുള്ളതിനെ നമ്മൾ ഒരുമാതിരി അനുഭവിച്ചൊക്കെ അങ്ങനെ നിൽക്കുമ്പോൾ വ്യത്യാസം നമുക്കവിടെ അനുഭവപ്പെടാത്തപ്പോഴാണ് നമ്മളെന്തെങ്കിലും ഒരു പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത്. നമ്മളിലുള്ള അവസ്ഥ ഒരു സാച്ചുറേഷനിലെത്തി, ചേഞ്ചസ് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല.
ആ, അതെ.
അപ്പോൾ ഡിഫറൻസ് അറിയണം.
ഉം, ഉം.
അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് പോയി കഴിച്ചിട്ട് തന്നെ നമ്മൾ വന്നിട്ട് പറയും ശരിയായില്ല.
ഭക്ഷണം കൊള്ളത്തില്ല, കുറേ ടേസ്റ്റ് മേക്കറും കുറേ കെമിക്കൽസ് ഒക്കെ ചേർന്നിട്ടുണ്ട്.
നമ്മുടെ ബോഡി അപ്പം തന്നെ അത് റെസിസ്റ്റ് ചെയ്യും, അത് റിജക്റ്റ് ചെയ്യും. അങ്ങനെയാണ് നമ്മളെല്ലാ കാര്യവും നമ്മൾ അനുഭവിക്കുന്നിടത്ത് വേണം അതിൻ്റെ ക്ലാരിറ്റി കൊണ്ടുവരേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരു പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ആരോ പറഞ്ഞ് അങ്ങനെയല്ല. നമ്മൾ പരസ്പരം ഇൻട്രാക്ട് ചെയ്യുക. അത് അപ്പോൾ വെറുതെ ഇൻട്രാക്ട് ചെയ്താൽ മതിയെന്നേ.
അതെ.
മനസ്സിലായി? അല്ലാതെ ഇതിനകത്ത് എന്താ ഉള്ളത്? ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സിസ്റ്റം.
ഉം.
അതായത് നമ്മൾ ടച്ച് ചെയ്താൽ അറിയുന്നു.
ഉം.
അതൊരു ഭയങ്കര ഇൻ്റലിജൻസാണ്. മനസ്സിലായ? ഭയങ്കര സൂപ്പർ ഇൻ്റലിജൻസാണ്. ആ ഇൻ്റലിജൻസിനെ ബേസ് ചെയ്ത് വേണം ജീവിക്കാൻ. ഇതെല്ലാം ടച്ച് ബേസ്ഡാണ്. നിങ്ങൾ
പലപ്പോഴും നമ്മളെ ബോഡിക്ക് ടച്ച് ആവശ്യമാണ്. ഈവൻ കാൽപാദം തൊട്ട് ശിരസ് വരെയുള്ള ഭാഗത്ത് ആ ഒരു ടച്ച് വേണം. പക്ഷെ നമ്മൾ ആ ഒരു ഭാഗമൊന്നും ശ്രദ്ധിക്കാറില്ല. നമ്മൾ വേറെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ബോഡീനെ അവോയ്ഡ് ചെയ്യുന്നത്.
നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത് നമ്മളെ മറ്റുള്ളവർ ടച്ച് ചെയ്യണം. ഇപ്പോൾ ഒരു ഫാൻസി കാറ് അല്ല ലക്ഷറി കാർ, ഒരു ലക്ഷറി വീട്, ആ വീടിൻ്റെ ഷേപ്പ് നമ്മളെ ടച്ച് ചെയ്യണമെന്ന് മനസ്സിലായോ?
ഉം. ഉം. ആ.
നമ്മളെ അത് സ്വാധീനിക്കും.
ഉം, ഉം, ഉം.
അതിൽ നമ്മൾ പെട്ടുപോകുകയാണ്. നമ്മൾ ടച്ച് ചെയ്യുന്നത് നമ്മളെ അറിയാൻ വേണ്ടിയാണ് നമ്മൾ ഓരോന്നിനെ ടച്ച് ചെയ്യുന്നത്.
മനസ്സിലായി? അതിൻ്റെ നമ്മളെ ടച്ച് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്?
ഉം.
എന്നെ മറ്റൊരാൾ ഇഷ്ടപ്പെടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുഴപ്പമാണ്.
ഉം. ഉം. ഉം.
മനസ്സിലായി? എന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നു, ആ എന്നെ ഇഷ്ടപ്പെട്ട അവസ്ഥ നിലനിർത്തി കൊണ്ടുപോകാൻ ഞാൻ വർക്ക് ചെയ്യുന്നു.
ഉം. അതെ.
അപ്പം അവനവനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തമ്മിൽ പരസ്പരം വ്യക്തമായിട്ടുള്ള ബന്ധമുണ്ടാകും. പരസ്പരം അവനവനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തമ്മിൽ യാതൊരു കാരണവശാലും വഴക്കുണ്ടാകില്ല. ഒരാൾ മറ്റൊരാളുടെ വഴക്കുണ്ടാകണം എന്തുകൊണ്ടാണ്? എനിക്ക് എന്നെ ഇഷ്ടമില്ലാത്ത അവസ്ഥയിലാണ് നീയായിട്ട് വഴക്കുണ്ടാകത്തുള്ളൂ.
ഉം. ഉം.
എനിക്ക് എന്നെ ഇഷ്ടത്തിലാണ് ഞാൻ നടക്കണമെങ്കിൽ നീയായിട്ട് എങ്ങനെ വഴക്കുണ്ടാകണം? എന്നോടുള്ള എൻ്റെ ഇഷ്ടം ഞാനെന്തിനാ കളയണത്? എന്നോടുള്ള എൻ്റെ ഇഷ്ടം ഞാൻ ഒരിക്കലും കളയത്തില്ല. പക്ഷെ നീ എന്ത് ചെയ്താലും അത് നിന്റെ ഇഷ്ടം.
ഉം. ഉം. ഉം.
ഞാൻ എന്നോടുള്ള ഇഷ്ടം കളയണെന്തിനാ?
ഉം.
എന്നോടുള്ള ഇഷ്ടം കളഞ്ഞിട്ടുള്ള ഒരു പരിപാടി എനിക്കില്ല. എന്നോടുള്ള ഇഷ്ടം മെയിൻറ്റെയിൻ ചെയ്താണ് എൻ്റെ ജീവിതം.
ഉം.
മനസ്സിലായി? അത് ആർക്കെങ്കിലും വേണ്ടിയിട്ട് എന്നോടുള്ള എൻ്റെ ഇഷ്ടം കുറച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഇല്ല.
ഞാൻ സഫർ ചെയ്തിട്ട് ഒരു കാര്യം ചെയ്താൽ അത് തെറ്റാണ്. മനസ്സിലായി? അതിനൊക്കെ വലിയ തെറ്റില്ല.
ഉം.
അപ്പോൾ നമ്മളെ ഇഷ്ടത്തിൽ നിൽക്കുന്നു, ആ ഇഷ്ടത്തെ കൂടുതൽ പരിപോഷിപ്പിക്കുന്ന ഒരാളുടെ സാന്നിധ്യം അതിപ്പോൾ ഒരു ഭയങ്കര വണ്ടർഫുൾ സംഭവം. എനിക്ക് എന്നോട് ഇഷ്ടമുണ്ട്, എൻ്റെ ഇഷ്ടം കുറേയും കൂടി ആഹാ ബെറ്റർ ആകുന്നു. അതാണ് മറ്റൊരാളുടെ പ്രസൻസിൻ്റെ അഡ്വാൻറ്റേജ്. കാരണം അയാൾ അയാളെ ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ടാണ്. മനസ്സിലായി? അതുകൊണ്ടാണ് എൻ്റെ ആ ഇഷ്ടത്തിൽ തന്നെ എനിക്ക് നിൽക്കാൻ സാധിക്കുന്നത്. സംഭവം ഭയങ്കര സൂപ്പറാണ് കേട്ടോ. ഈ ജന്മം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതുപോലെ വേറൊന്നും കിട്ടാനില്ല. ഇത് അറിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മളൊരു മഹാനെ ഒരു ഗുരുവിനെ ഒന്നും തേടിപ്പോണ്ട. നമ്മളെ തന്നെ നമ്മൾ ഇഷ്ടപ്പെട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ everything will be all right.
ഇപ്പൊ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങളാണ്. അത് പക്ഷേങ്കിൽ ശ്രദ്ധയിൽ വരാത്തത് വേറെ പുറത്തുള്ള പല കാര്യങ്ങളും ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ്. അതാണ് പ്രത്യേകിച്ചൊരു ഗുരുവൊന്നും വേണ്ടാന്ന് പറയുന്നത്. കാരണം എല്ലാ വ്യക്തികളിലും ഒരേ കാര്യം തന്നെയാണ് പ്രവർത്തിക്കുന്നതും ഒരേ കാര്യങ്ങൾ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ ഒരു വ്യക്തി നമ്മൾ നമ്മളുടെ നല്ലതിന് വേണ്ടിയിട്ട് ഒരു വ്യക്തിനെ ആശ്രയിക്കുക എന്ന് പറയുന്നത് അത് കറക്റ്റല്ലല്ലോ. നമ്മൾ നമ്മളെ ആശ്രയിക്കുക, എന്നിട്ട് നമ്മളെ ഉള്ളിലുള്ള ആ ഒരു ഇൻഫോർമേഷൻ അല്ലെ ആ ഒരു ക്ലാരിറ്റി, അവരുടെ ഉള്ളിലുള്ള ആ ഒരു നമ്മൾ അവരെ ഡിപ്പെൻഡ് ചെയ്യുന്നൊരു ഭാഗമുണ്ടല്ലോ, അത് നമ്മളുടെ ഉള്ളിൽ കൊണ്ടുവരിക. അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ ജീവിച്ചു പോവുക.
അത് തുടർച്ചയായിട്ട് നമ്മളുടെ പ്രവർത്തനങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി.
ഉം.
ഇത് തുടർച്ചയില്ല, നമ്മളെ ശ്രദ്ധിക്കുന്ന കാര്യത്തിൽ തുടർച്ചയില്ല, അപ്പോൾ വിട്ടുപോകുന്നു.
ഉം. ഉം.
അതുകൊണ്ട് ക്ലാരിറ്റി ഇല്ല, അത്രയേ ഉള്ളൂ. അനുഭവത്തെ തുടരാൻ പറ്റുന്നില്ല.
ഇപ്പം ഞാനിവിടെ വന്ന സമയത്ത് സെബാസ്റ്റ്യൻ ഒരുപാട് കാര്യങ്ങൾ ഈ ലൈഫിനെ കുറിച്ചും അനുഭവത്തിനെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അത് ചിലതൊന്നും എനിക്ക് ആ സമയത്തൊന്നും മനസ്സിലാവാറില്ല, പക്ഷെ ചില കാര്യങ്ങൾ മനസ്സിലാവാറുണ്ട്. പക്ഷെ ഞാൻ കേട്ടിട്ട് പിന്നെ ഞാൻ എന്നെ ശ്രദ്ധിച്ച് മെയിനായിട്ട് പറയുന്നത് എന്നെ ശ്രദ്ധിക്കണം എന്നുള്ള ഭാഗം. അത് ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് കുറെ കഴിയുമ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ എനിക്ക് അനുഭവിക്കാൻ തുടങ്ങി. ആ, ഇപ്പം ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോഴാണ് അത് പൂർണ്ണമാവുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഭാഗം വരുന്നത്. ഇത് നമ്മൾ വേറൊരു ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആൾക്കാരുടെ ഇടയിൽ നമ്മൾ ജീവിക്കുമ്പം അവർ വേറെ പല കാര്യങ്ങളാണ് പറയുന്നത്. ഇവൻ നമ്മൾ പറയുന്ന ഇങ്ങനെ ഉള്ളിൽ നിന്ന് ജീവനെ പറ്റിയുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അവർക്ക് കേൾക്കാൻ താല്പര്യം ഉണ്ടാവില്ല, അവർ അത് കേൾക്കത്തില്ല. അപ്പം നമുക്കത് പൂർണ്ണമാവത്തില്ല. ഇവിടെ നമ്മൾ ഒരു കാര്യം പറഞ്ഞ് താങ്കളുടെ ആ ഒരു റെസ്പോൺസ് കിട്ടിയപ്പോഴാണ് രണ്ടുപേർക്കും അവിടെ ഓക്കെ ആ ഒരു ആഹാ എന്നുള്ളൊരു ഫീൽ വരുന്നത്.
അതെ അതെ. ഇത് സംഭവിക്കാത്തതെന്ന് വെച്ചാൽ വിശ്വാസം എന്ന് പറഞ്ഞാൽ അയാൾക്ക് എന്തുകൊണ്ട് കാര്യം നേടാനുണ്ട്.
ഉം.
ഈ ദൈവവിശ്വാസികളെ ശ്രദ്ധിച്ചു നോക്കിയാൽ അവർക്ക് സ്വർഗത്തെത്തണം, മനസ്സിലായോ?
ഉം.
അപ്പോൾ ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം അവർ റിജക്റ്റ് ചെയ്യും.
ഉം. ഉം.
അപ്പോൾ ഇവിടെയുള്ള കാര്യത്തിൽ അവർക്ക് നല്ല ശ്രദ്ധയുണ്ടാകത്തില്ല.
ഉം.
കാരണം അവർ സ്വർഗത്തിലെത്തണം, ദൈവമായിട്ടുള്ള ബന്ധം, മനസ്സിലായോ? അപ്പോൾ ഇവിടെയുള്ള മനുഷ്യരുമായിട്ടുള്ള ബന്ധം അവർക്ക് യാതൊരു പ്രാധാന്യവും കൊടുക്കാൻ പറ്റത്തില്ല.
ഉം, അതെ.
അതുകൊണ്ട് റെസ്പെക്റ്റ് അവർക്ക് കുറവായിരിക്കും. കാരണം ഒരു ദൈവത്തെ മാത്രമേ റെസ്പെക്റ്റ് ചെയ്യത്തുള്ളൂ, മനസ്സിലായോ?
അതെ, നമ്മളെ റെസ്പെക്ട് ചെയ്യുന്നില്ല. ദൈവമായി കഴിഞ്ഞാൽ ഇപ്പം ഈ ഗോൾഡ് അങ്ങനെ വില കൂടിയ സാധനങ്ങളുണ്ടല്ലോ. ആക്ച്വലി ഗോൾഡ് എന്നൊക്കെ പറയുന്ന ഒരു മെറ്റലാണ്, അല്ലെങ്കിൽ ഒരു ഡയമണ്ട് ഒക്കെ ഒരു സ്റ്റോൺ ആണ്. അതിന് സത്യം പറഞ്ഞാൽ വിലയൊന്നുമില്ല. അതിന് വില കൊടുക്കുന്നത് നമ്മൾ മനുഷ്യരാണ്. എന്നിട്ട് എന്താ, ഒരു പരിധി കഴിയുമ്പോൾ ഈ മനുഷ്യരെക്കാൾ വില അതിന് കൊടുക്കും. അങ്ങനെയാണ് ഈ ഗോൾഡിന് വേണ്ടിയിട്ട് പൈസക്ക് വേണ്ടിയിട്ടൊക്കെ ആൾക്കാരെ കൊല്ലുകയൊക്കെ ചെയ്യുന്നത്. അതെന്തൊരു വിഡിത്താണെന്ന് ആലോചിക്കാൻ മനസ്സിലാവും. നമ്മളെ തന്നെ പണി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അവനവനേക്കാൾ കൂടുതൽ മൂല്യം താഴ്ത്തിക്ക്.
ഉം.
സ്വർണത്തിനറിയാവാ സ്വർണത്തിന് മൂല്യം ഉണ്ടായിരുന്നില്ലെന്നുള്ള അറിയേണ്ട ആവശ്യമുണ്ടാ?
ഇല്ല.
മനസ്സിലായോ? നമുക്കാവശ്യമുണ്ട് നമുക്ക് മൂല്യം ഉണ്ടാന്ന് അറിയണത്.
ഉം.
കാരണം നമ്മൾ മൂല്യം ഉണ്ടെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്കതിൽ നിലനിൽക്കാൻ പറ്റത്തുള്ളൂ.
അത് ഈ സ്വർണം കൊണ്ടുണ്ടാക്കുന്ന ഓർണമെന്റ്സ് ഒക്കെ നമ്മൾ ഇടുമ്പോഴാണ് അതിന് ആ ഒരു ബ്യൂട്ടി വരുന്നത്. അല്ലാണ്ട് അത് അവിടെ കിടന്നിട്ട് എന്താ കാര്യം?
നമ്മളാണ് അതിന് വില കൊടുക്കുന്നത്.
ഉം.
എന്നിട്ട് നമ്മുടെ വില കുറയ്ക്കണിയെന്ന്, മനസ്സിലായ? ഡയമണ്ട് വെറൊരു കല്ല, അതിന് ഒരു പ്രത്യേകതയും ഇല്ല, മനസ്സിലായ?
ഉം, അതെ.
അത് കട്ട് ചെയ്ത് ഒരു പ്രത്യേക ഷേപ്പിലാക്കിയിട്ട് അത് ഗ്ലോയിങ് ആണ്.
ഉം.
എവിടെ നമ്മുടെ മേത്ത് ഇടുമ്പോഴല്ലേ, അല്ലെങ്കിൽ അതിനെന്ത് കാരണം ഇരിക്കണം?
ഉം.
അവിടെ താഴെ കിടക്കുന്ന ഒരു കല്ല്, മനസ്സിലായി?
ഉം.
ചെത്തി മിനുസപ്പെടുത്തി. എങ്ങനെ മിനുസപ്പെടുത്തി? നമ്മൾ മിനുസപ്പെടുത്തി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇഷ്ടത്തിനൊപ്പം ആക്കി, മനസ്സിലായി?
ഉം, അതെ.
അതാണ് മിനുസപ്പെടുത്തി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല അതിനകത്ത്, മനസ്സിലായ? ഗോൾഡിനാണെങ്കിലും ഡയമണ്ടിനാണെങ്കിലും എത്ര വലിയ ജ്വല്ലറി ഭാഗമാണെങ്കിലും ഒരു കഥയില്ല.
ഉം.
കാരണം നമ്മളിൽ ഉള്ള അവസ്ഥ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല.
ഉം.
അപ്പം നമ്മൾ അട്രാക്ഷൻ കിട്ടാൻ വേണ്ടി ജ്വല്ലറി വേറെ ചെയ്യുന്നു.
ഉം, അതെ. അതോ ഈ ഡയമണ്ട് ഈവൻ ഭക്ഷണ സാധനങ്ങൾക്കാ കുറച്ച് പ്രാധാന്യം കൊടുക്കുന്നെങ്കിൽ അതൊരു മാന്യതയുണ്ട്. കാരണം അത് നമ്മളെ ജീവൻ നിലനിർത്താൻ അത് ആവശ്യമാണ്. അല്ലാണ്ട് വിശക്കുമ്പോഴൊന്നും നമുക്ക് ഈ ഡയമണ്ട് എടുത്ത് കഴിക്കാൻ പറ്റത്തില്ലല്ലോ.
അപ്പോൾ ഇപ്പോഴും സ്വർണത്തിന്റെ വിലയൊക്കെ കൂടുന്നത് മനുഷ്യന്റെ ഈ ഒരു തിരിച്ചറിവില്ലാത്തത് കൊണ്ട് തന്നെയാണ്.
അതെ, സ്വർണത്തിന് വില കൂടുമ്പോൾ മനുഷ്യർ തമ്മിലുള്ള മൂല്യം അകലുന്നു, എന്നുവെച്ചാൽ കുറയുന്നു, എന്നുവെച്ചാൽ ശത്രുത കൂടുന്നു.
കുറയും കുറയും. ഉം. ഉം.
കാരണം സ്വർണം അപഹരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെന്തെല്ലാം ചെയ്യുന്നു.
ഉം, അതെ.
സ്വർണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തമ്മിലുള്ള ബന്ധം കുറക്കുന്നു.
ഉം.
സ്വർണം കയ്യിൽ പിടിച്ചു വെച്ചിരുന്നുണ്ട് മനുഷ്യരുമായിട്ടുള്ള ബന്ധം കുറക്കുന്ന ആൾക്കാരുണ്ട്.
അതെ.
ഇതെൻ്റെ സ്വർണമാണ് എന്ന് പറഞ്ഞ് പാടുപെടുന്ന ആൾക്കാരുണ്ട്. മനസ്സിലായ?
ഉം.
ബന്ധങ്ങൾക്കാണ് സ്ഥാനം.
ഉം.
എന്നുവെച്ചാൽ ശരീരത്തിൽ ജീവൻ പ്രവർത്തിക്കുന്നു, ആ ബന്ധത്തിനാണ് സ്ഥാനം. മനസ്സിലായ?
ഉം. അതെ.
ഭയങ്കര രസമാണ് ഈ ജീവിതം.
ഉം, അതെ. അത് ഈ സ്വർണം സ്വർണം നമ്മളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയുക സ്റ്റാറ്റസിന് വേണ്ടിയിട്ട് ഇടുമ്പം അതിട്ട് കഴിഞ്ഞാലും ആൾക്കാർക്ക് സമാധാനമില്ല, ഇതിനി ആരെങ്കിലും ഇത് മോഷ്ടിച്ചു കൊണ്ടുപോകുമെന്നുള്ളൊരു പേടിയാണ്.
ചപ്പാത്തി
പിന്നെ എന്തിനാണ് ഈ കഷ്ടപ്പെട്ട് ഇടുന്നത് ഈ സാധനങ്ങളൊക്കെ?
വാങ്ങിയതേക്കാൾ കൂടുതൽ പിന്നെ വാങ്ങിയതിന് ശേഷമാണ് പ്രശ്നം.
ഉം.
പിന്നെ ഇതാരെങ്കിലും മോഷ്ടിച്ചോണ്ട് പോവുക.
ഇത് കയ്യിൽ വന്നല്ലോ, അപ്പൊ പിന്നെ നഷ്ടപ്പെടുവോ എന്നുള്ളൊരു ഭയത്തിലാണ് പിന്നെ ആൾക്കാർ ഉറങ്ങാൻ പോലും പറ്റാത്ത.
കാരണം എന്താണ്? കുറേ നാൾ കഷ്ടപ്പെട്ടാണ് ഇത് ഉണ്ടാക്കിയത്.
ഉം.
കുറേ നാളത്തെ കഷ്ടപ്പാടാണ് ഈ ഒരു സാധനം കയ്യിൽ കൊണ്ടുവന്നത്.
അതെ അതെ.
ഇനി പിന്നെ അത് കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ജീവിതം തീർന്നേ, പാഴായി പോവുകേ.
അതെ.
ഹൃദയത്തിന് കംപ്ലൈൻറ്റ് എന്നാലും ഒരു കുഴപ്പമില്ല, ഡയബറ്റിക് ആയാലും ഒരു കുഴപ്പമില്ല.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
പക്ഷെ എൻ്റെ കയ്യിലെ സ്വർണം പോയെന്നാ ഓ എൻ്റെ ജീവിതം നശിച്ച്.
അതെ അതെ.
മനസ്സിലായ?
അത് ആ സ്വർണം ഉപയോഗിക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടെന്നല്ല, പക്ഷെങ്കില് സ്വർണത്തിന് നമ്മൾ നമ്മളെക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുമ്പോഴാണ്, അത് ഏതിനായി ഇപ്പം ഭക്ഷണത്തിനായി കഴിഞ്ഞാലും നമ്മളെക്കാൾ കൂടുതൽ പ്രാധാന്യം അതിന് കൊടുക്കുമ്പോഴാണ് അവിടെ പ്രശ്നം വരുന്നത്. വെറുതെ ആർത്തിയുടെ അല്ലെങ്കിൽ ഇപ്പൊ ഒരുപാട് വെറൈറ്റി ഭക്ഷണം ഇപ്പം അവൈലബിൾ ആണ്. അപ്പൊ അതൊക്കെ കാണുമ്പോ അതൊക്കെ അനുഭവിക്കണം. നമ്മളെ വിശപ്പ് കൺസിഡർ ചെയ്യാണ്ട് ആ ഒരു ആഗ്രഹത്തിന്റെ പേരിൽ അല്ലെങ്കിൽ നമുക്ക് താൽക്കാലികമായിട്ട് തോന്നുന്ന ഒരു അട്രാക്ഷന്റെ പേരിൽ അതൊക്കെ ഉപയോഗിച്ച് കഴിക്കുമ്പോൾ അവിടെയാണ് നമ്മുടെ ശരീരത്തിന് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള പല അസുഖങ്ങളൊക്കെ വരുന്നത്.
നമ്മളെ ചലിപ്പിക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള പ്രേരണയാണ്. അപ്പോൾ ഉള്ളിലുള്ള പ്രേരണക്ക് നമ്മൾ സ്ഥാനം കൊടുക്കുന്നില്ല. എന്തുകൊണ്ടാണ്? കാരണം വേറെ കുറേ കാര്യങ്ങൾ നേടാനുണ്ട്. അപ്പോൾ ശരീരം പ്രവർത്തിക്കുന്ന ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. ശരീരം പ്രവർത്തിക്കുന്ന ശ്രദ്ധിച്ചാൽ മതി, ജീവിതം ആഹാ സൂപ്പറാണ്. മനസ്സിലായി? എല്ലായ്പ്പോഴും സൂപ്പറാണ്. ഇത് ഫുൾ ടൈം ആക്റ്റീവ് അല്ലേ? ഇത് എപ്പോഴാണിത് സ്റ്റോപ്പാകുന്നത്? നമ്മൾ കിടന്നുറങ്ങുമ്പോഴും നമ്മുടെ ബോഡി സിസ്റ്റം ആക്റ്റീവാണ്. അതൊരിക്കലും റെസ്റ്റ് ആവശ്യപ്പെട്ടിട്ടില്ല. ഒരിക്കലും റെസ്റ്റ് ആവശ്യപ്പെട്ടിട്ടില്ല. പിന്നെ എന്തിനാണ് നമ്മൾ ഭയങ്കര വലിയ വിശ്രമം വേണമെന്ന് പറഞ്ഞത്? അപ്പോൾ നമ്മൾ വിശ്രമം വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് നമ്മൾ പിന്മാറുന്നു. മനസ്സിലായി? അതാണ് നമ്മുടെ വിശ്രമം. അല്ലെങ്കിൽ വിശ്രമമൊന്നും ആവശ്യമില്ല. ഫുൾ ടൈം ആക്റ്റീവാണ്.
അതെ. നമ്മളുടെ ഉള്ളിലുള്ള എനർജിയൊക്കെ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കൊടുത്ത് അങ്ങ് നശിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ശരിയാവും. അതൊക്കെ വെറും തോന്നലാണ്. ഒരു താൽക്കാലികമായിട്ടുള്ള റിലീഫൊക്കെ മാത്രമേ ഉറക്കത്തിൽ നിന്നൊക്കെ കിട്ടുന്നുള്ളൂ.
കാരണം ഉറക്കത്തിൽ എന്താ സംഭവിക്കുന്നത്? ഞാൻ ചെയ്തുകൊണ്ടിരുന്ന തോന്നിവാസങ്ങളെല്ലാം ഒന്ന് നിർത്തിവെച്ച്. ചിലവർക്ക് ഉറക്കം കിട്ടാൻ പാടാകുന്നത് എന്തുകൊണ്ടാണ്? ഈ തോന്നിവാസം നിർത്താൻ പറ്റണില്ലേ, ചിന്തിച്ച് ചിന്തിച്ച് ഭ്രാന്ത് പിടിക്കും, അത്രേ ഉള്ളു. Life is wonderful. Like, subscribe and share. Wonderful Living always.
Okay, bye.